Hello guys, welcome back to Murshis miracle. ഇതിനു മുമ്പ് എൻ്റെ ഇപ്പോഴത്തെ കോലം ഇങ്ങനെയാണ് നോക്കണ്ട. എൻ്റെ ഇതിനു മുമ്പ് ഞാനിപ്പോൾ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്തതാണ്. അപ്പോൾ ഇതിന് മുമ്പത്തെ കോലം എന്ന് പറയുകയാണെങ്കിൽ ഞാൻ ഇവിടെ സൈഡിൽ പ്ലേ ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ളൊരു കോലത്തിൽ നിന്ന് ഞാൻ ഇങ്ങനെയായി മാറിയതാണ്. അപ്പോൾ അതിൻ്റെ ഞാൻ പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ എൻ്റെ ഈ സെയിം ഫീലിങ്സിലൂടെ ഈ അനുഭവത്തിലൂടെ അനുഭവിച്ച ഒരുപാട് ആളുകൾ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. ഓൽക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ആ സമയത്ത് എനിക്ക് തലമുടിയില്ലാത്ത സമയത്ത് എനിക്ക് പെരയിൽ നിന്ന് പുറത്തിറങ്ങാനോ അവിടേക്ക് പോകാനോ ചങ്ങന്മാരോടൊക്കെ വിളിച്ചിട്ടുണ്ടെങ്കിൽ പാർക്ക് ബീച്ച് പോലത്തെ ഓട്ടേക്ക് വിളിച്ചിട്ടാണ് ഞാൻ പോവില്ല. ഭയങ്കര മടിയാണ്, പോവില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മുടിയില്ലാതെ ഒടുക്കലൊക്കെ ഇറങ്ങുന്ന ഭയങ്കര മടിയാണ്. അതുപോലെ തന്നെ ഫാമിലി എന്തെങ്കിലും ഫംഗ്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പേരൻസ് വിളിക്കും. പേരൻസ് വിളിക്കുമ്പോൾ ഞാൻ എല്ലാവരും സ്കിപ്പ് ചെയ്ത് കണ്ട് വീട്ടിൽ ചടഞ്ഞ് കുത്തിറക്കുന്ന ഒരവസ്ഥയാണ്. ഒരിക്കലും അഥവാ അർജൻറ്റായിട്ട് പുറത്ത് പോകുകയാണെന്നുണ്ടെങ്കിൽ, ബൈക്ക് എടുത്തിട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം ഞാൻ ക്യാപ്പ് യൂസ് ചെയ്യും. ആ ക്യാപ്പാണ് ഇവിടെ ബാക്കിൽ കിടക്കുന്നത്, ഇവിടെ ഈ കിടക്കുന്നത് അതൊക്കെ മണ്ണ് പിടിച്ച് കിടക്കുന്നുണ്ട് അവിടെ. അപ്പോൾ ആ ക്യാപ്പ് യൂസ് ചെയ്ത്, വീടല്ല, ഞാൻ ഇപ്പോൾ ബാംഗ്ലൂരാണുള്ളത്. അപ്പോൾ ഈ ക്യാപ്പ് ഞാൻ അന്ന് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാംഗ്ലൂർക്കാണെന്നുണ്ടെങ്കിലും അപ്പോൾ ഞാൻ ആദ്യം ക്യാപ്പ് യൂസ് ചെയ്യും. എന്നിട്ട് അതിൻ്റെ മേലെ ഹെൽമെറ്റ് ഇട്ടാണ് കവർ ചെയ്യുന്നത്. എന്നിട്ട് ഹെൽമെറ്റ് ഊരുന്ന സമയത്ത് ക്യാപ്പും കൂടെ പോരും. അപ്പോൾ ആ സമയത്ത് ഞാൻ മെല്ലെ ക്യാപ്പ് പിടിച്ച് എന്തൊക്കെ റിസ്ക് എടുത്ത് കണ്ട് ആരും കാണാതെ, തല ആരും കാണാത്ത കോലത്തിലൊക്കെ കവർ ചെയ്താണ് നടന്നത്. അപ്പോൾ അത്രയും ടെൻഷനും ബുദ്ധിമുട്ടും അനുഭവിച്ചിട്ടുള്ള ആളാണ് ഞാൻ. എന്നിരുന്ന മാതിരി തന്നെ എൻ്റെ അതേ ഫീലിങ്സിലൂടെ ഈ കാര്യങ്ങളും കടന്നു പോയിട്ടുണ്ടാവുക. അപ്പോൾ പുറത്തിറങ്ങാനൊക്കെ ഭയങ്കര മടിയും കാര്യങ്ങളൊക്കെയാണ്. ഒരുപാട് ട്രീറ്റ്മെൻറ്റ് എടുത്തു, അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ലാന്ന് മനസ്സിലായി. അതിൻ്റെ ഇടയിലാണ് ഞാൻ ഈ ഹെയർ ട്രാൻസ്പ്ലാന്റേഷനെ കുറിച്ച് ഞാൻ പഠിക്കുന്നത്. ഒരു 3 വർഷത്തോളം ഞാൻ നാട്ടിലുള്ള ഹെയർ ട്രാൻസ്പ്ലാന്റേഷനെ കുറിച്ച് പഠിച്ചു. ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ പഠിച്ച് ഒരുപാട് ഇത് പഠിച്ചു. നാട്ടിലത്തൊക്കെ ഞാൻ നോക്കിയിട്ട് എനിക്കൊരു വലിയൊരു ഉഷാറായിട്ട് തോന്നിയില്ല. നാട്ടിലത്തൊക്കെ എൻ്റെ ഫ്രണ്ട്സും കുറേയൊക്കെ ചെയ്തേക്കണം. അപ്പോൾ അതിലൊക്കെ ഞാൻ നോക്കിയിട്ട് റിസൾട്ടൊക്കെ കണ്ടിട്ട് എനിക്ക് നാട്ടിലത്തെ എനിക്കൊരു സാറ്റിസ്ഫൈഡ് ആയിട്ട് തോന്നിയില്ല. അതുപോലെ പെട്ടെന്ന് മുടി വന്ന മുടിയൊക്കെ പെട്ടെന്ന് പോയ ആളുകളുണ്ട്. പിന്നെ വെച്ച മുടിയാണെന്നുണ്ടെങ്കിൽ ഫുള്ള് ജസ്റ്റ് കവറപ്പ് ചെയ്ത് കൊടുത്തുകൊണ്ട് കൈമത്തി രോമം പോലെ കുറച്ച് അവിടെ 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 മാത്രം വന്ന ആളുകളുണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയതിന് എത്ര കോസ്റ്റ് കൊടുത്തുകാണ്ട് എത്ര ഒരു റിസൾട്ട് ഇല്ലാത്ത രീതിയിൽ ചെയ്യുന്നതെന്നൊരു തോന്നൽ. അപ്പം ഞാൻ അതോട് സ്കിപ്പ് ചെയ്ത് അങ്ങനെ നിൽക്കുന്ന ഇടയിലാണ് എനിക്ക് ഫ്രണ്ട് ബാംഗ്ലൂരിൽ നിന്ന് ചെയ്ത് ഓന് 1.5 വർഷമായിട്ട് ഉഷാറായിട്ട്, ഞാൻ പെട്ടെന്ന് കണ്ടതാണ് ആളെ, 1.5 വർഷമായിട്ട് ഭയങ്കര ഉഷാറായിട്ടുള്ള മുടി. അപ്പം ഞാൻ ചോദിച്ചു ഇത് എവിടെ നിന്നാണ് ചെയ്തത് ചോദിച്ചു. അത് മാത്രമല്ല നാട്ടിലത്തെ ഹെയർ ലൈൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിഗ് വെച്ച പോലെ ഫീൽ ചെയ്ത്. അതുകൊണ്ടൊക്കെ ഞാൻ നാട്ടിൽ സ്കിപ്പ് ചെയ്ത്. മാത്രമല്ല നാട്ടിൽ ഭയങ്കര വില, ഒടുക്കത്തെ വില. എനിക്ക് 4000 ഗ്രാഫ്റ്റാണ് ചെയ്യാറ്. ഈ 4000 ഗ്രാഫ്റ്റ് ചെയ്യാൻ എനിക്ക് നാട്ടിൽ എന്നോട് പറഞ്ഞ വില എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ പെർ ഗ്രാഫ്റ്റിന് 30 റുപ്യ വെച്ചുകാണ്ട് അത്ര 1,25,000-ന് മുകളിലെ എമൗണ്ട് പറഞ്ഞാണ് എന്നോട്. അപ്പം ഞാൻ ഇത്രയും പൈസ കൊടുത്തുകൊണ്ട് അത്രയും മോശപ്പെട്ട ഒരു റിസൾട്ട് കിട്ടുന്നത് ചെയ്യണമെന്നുള്ള രീതിയിൽ ഞാനത് സ്കിപ്പ് ചെയ്ത് ഒഴിവാക്കി. ഞാൻ നിൽക്കുന്ന എൻ്റെ ബാംഗ്ലൂരിലുള്ള ഫ്രണ്ടിനെ കണ്ട് അവന് നല്ല റിസൾട്ട്, പക്ക റിസൾട്ട്, പക്ക നാച്ചുറൽ. അപ്പം ഞാൻ അവനോട് കാര്യങ്ങൾ അന്വേഷിച്ചു. അവൻ ബാംഗ്ലൂരിലെ HSN പറഞ്ഞിട്ടുള്ള സ്ഥാപനത്തിൽ നിന്നാണ് ചെയ്തു തരുന്നത്. അങ്ങനെ ഞാൻ സ്ഥാപനത്തിനായിട്ട് ഓൻ തന്നെ കോൺടാക്ട് വെച്ചുകൊണ്ട് കോൺടാക്ട് ചെയ്തുകൊണ്ട് ഞാൻ അവിടെ പോയി അങ്ങ് ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്താണ് അവിടെ പോയാണ്ട് അവിടെ നിന്ന് ചെയ്യാണ് ചെയ്തത്. അത് പ്രത്യേകത എന്ന് പറഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല തിക്നെസ്സിൽ നല്ല ഡെൻസിറ്റിയിലാണ് ഓരോടെ ചെയ്ത് കൊടുക്കുന്നത്, നാട്ടിലത്തെ പോലെയല്ല. മാത്രമല്ല അവിടെ ഭയങ്കര ക്ലിയർ ആയിട്ടുള്ള പക്ക നാച്ചുറൽ ഹെയർ ലൈൻ ആണ് വരുന്നത്. ഇപ്പോൾ ഇത് നോക്കിയാണ്, അതേപോലെ നാച്ചുറൽ ആയിട്ട് ഹെയർ ലൈൻ ആണ് അവിടെ ബാംഗ്ലൂരിലുള്ള HSN പോലെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം എനിക്കൊന്നും കൂടി കോൺഫിഡൻറ്റ് കൂടി. അപ്പം ഇവിടെ തന്നെ ബാംഗ്ലൂരിൽ തന്നെ ആക്കാന്നുള്ളൊരിതായി. അപ്പം നാട്ടിലുള്ള ഹെയർ ലൈനൊക്കെ പറഞ്ഞാൽ പക്ക ബിഗ് വെച്ച പോലെ. അപ്പം ഭയങ്കര തിക്നെസ്സിൽ ഭയങ്കര ഡെൻസിറ്റിയിലാണ് ഇവർ ചെയ്ത് കൊടുക്കുന്നത് ബാംഗ്ലൂരിലുള്ള HSN.
മാത്രമല്ല നാട്ടിലത്തിനെക്കാട്ടി പകുതിന്റെ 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 വില അവിടെ വരുന്നുള്ളൂ. നാട്ടിൽ ഇപ്പോൾ ഗ്രാഫ്റ്റ് 30 റുപ്യ പറഞ്ഞു കൊടുത്ത് ഇവിടെ ബാംഗ്ലൂർ പെർ ഗ്രാഫ്റ്റിന് വെറും 10 റുപ്യ വെച്ചിട്ട് ഓല് ചെയ്തു തരുന്നത്. അപ്പം പകുതിന്റെ പകുതിന്റെ ഡിഫറൻസ്. ബാംഗ്ലൂർ നാട്ടിൽ എനിക്ക് 1,25,000 30,000 റുപ്യ പറഞ്ഞു കൊടുത്ത് ഇവിടെ എനിക്ക് വെറും 40,000 റുപ്യക്ക് വെറും 4000 ഗ്രാഫ്റ്റ് വെറും 40,000 റുപ്യക്ക് എനിക്ക് കഴിച്ചിലാക്കി തന്നു. അപ്പോൾ അത്രക്ക് പ്രൈസിന്റെ ഇടിവുണ്ട്. മാത്രമല്ല നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ്. മാത്രമല്ല ഒരുപാട് സെലിബ്രിറ്റീസ് ഒരുപാട് നാട്ടിൽ നിന്നായാലും കേരളത്തിൽ നിന്നായാലും ഒരുപാട് ആളുകൾ അവിടെ വന്നിട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ഓലെ വീഡിയോ എടുക്കാത്ത പറഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഓലോട് ഒരൊറ്റ പെർമിഷൻ ചോദിച്ചപ്പോൾ ഓല് പറഞ്ഞു വേണ്ട, ഓല് സീക്രട്ടായിട്ട് കൊണ്ടെടുക്കുന്ന ഓർക്ക് മടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കാത്ത. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്ഥാപനമാണ്, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സാണ്, ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റാഫാണ്, പിന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ആർക്കും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ് അവിടെ ഓല് കൊടുക്കുന്നത്. പറഞ്ഞാൽ നാട്ടിലത്തിന്റെ പകുതിന്റെ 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 വില വരും. നാട്ടിൽ പെർ ഗ്രാഫ്റ്റ് 30 റുപ്യ വരുന്നിടത്ത് 4000 ഗ്രാഫ്റ്റ് നാട്ടിൽ ചെയ്യണമെങ്കിൽ 1 ലക്ഷത്തി സംതിങ് വരും. അത് ഇവിടെ വെറും ഗ്രാഫ്റ്റിന് 10 റുപ്യ വെച്ചിട്ടാണ് 4000 ഗ്രാഫ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വെറും 40,000 റുപ്യ ഇവിടെ വരുന്നുള്ളൂ. അവിടെ ഹെയർ ട്രാൻസ്പ്ലാന്റ് മാത്രമല്ല, ഐബ്രോ ട്രാൻസ്പ്ലാന്റ് ചെയ്യണുണ്ട്, മൊസ്റ്റാച്ച് ട്രാൻസ്പ്ലാന്റ് ചെയ്യും, ബിയർഡ് ട്രാൻസ്പ്ലാന്റ് ചെയ്യും. ഈ വക കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ HSNനെ കോൺടാക്ട് ചെയ്തോളി. നമ്പറും കാര്യങ്ങളൊക്കെ ഇവിടെ സൈഡിൽ കൊടുക്കാം. പിന്നെ പറഞ്ഞാൽ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ് അവിടെ. അത് കൂടാതെ പിന്നെ PRP, GFC പോലത്തെ സംഗതികൾക്കൊക്കെ എന്ന് പറഞ്ഞിട്ടാണെങ്കിലും നാട്ടിലത്തിന്റെ പകുതിന്റെ പകുതിന്റെ വില ഇവിടെ വരുന്നുള്ളൂ. ഈ സംഗതികളൊക്കെ ഇവിടെ ഉണ്ട്. മാത്രമല്ല പിന്നെ നിങ്ങൾക്ക് ഇവിടെ ഇവരായിട്ട് കോൺടാക്ട് ചെയ്യാനോ ബന്ധപ്പെടാനോ നിങ്ങൾക്ക് ഭാഷ ഒരു വിഷയമായിട്ട് തോന്നുന്നുണ്ടോ? അങ്ങനെ ഒരു വിഷയമേ വേണ്ട. അവിടെ ഏത് ഭാഷയും കൈകാര്യം ചെയ്യുന്ന സ്റ്റാഫ്സും കാര്യങ്ങളാണ് അവിടെ. ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം, കന്നഡ, തമിഴ്, തെലുങ്കു ഈ വക എല്ലാ ലാംഗ്വേജസും അവിടെ ഓല് കൈകാര്യം ചെയ്യും. അപ്പോൾ ഭാഷ അറിയാത്തൊരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഇവിടെ വേണ്ട. നിങ്ങൾ കൈക്കിൽ ട്രാൻസ്പ്ലാന്റ് ചെയ്യാനുള്ള പൈസ ഇല്ലാന്നുണ്ടെങ്കിൽ അതും ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എന്താ ചെയ്യുക, EMI സൗകര്യം പോലെ അവിടെ പ്രൊസീഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ EMI വെച്ചിട്ട് നിങ്ങൾക്ക് കൈക്കിൽ പൈസ ഇല്ലാന്നുണ്ടെങ്കിൽ EMI വെച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളെ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി, ലാഗ് ആക്കണ്ട. നിങ്ങൾക്ക് നിങ്ങളെ പഴയ ഒരു കോൺഫിഡൻറ്റിൽ എല്ലാവരും കോൺഫിഡൻറ്റിൽ നിങ്ങൾക്ക് തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പോയിക്കോളി. പിന്നെ ഇതിനെ കുറിച്ച് വേറൊരു പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മുടിയില്ലാത്ത ആളുകളെ പ്രശ്നം എന്ന് പറഞ്ഞാൽ കല്യാണത്തിന്റെ സമയത്ത് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഒരുപാട് കല്യാണാലോചന മുടങ്ങി പോകും. കാരണം ചെക്കനും തലയിൽ മുടിയില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇൻസൾട്ട് ചെയ്ത് കണ്ട് അങ്ങനെ ഒരുപാടും കല്യാണാലോചന മുടിയില്ലാത്തവർക്ക് മുടങ്ങിപ്പോകുന്നുണ്ട്. അത് മുടിയില്ലാത്തവർക്ക് പറഞ്ഞിട്ടേ കാര്യമുള്ളൂ, വിഷമം മനസ്സിലാവുള്ളൂ. അപ്പോൾ എന്താ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ ഒരു ഇത് റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു 8 മാസം ചുരുങ്ങിയതേ കാത്തിക്കണം. അപ്പോൾ ഈ 8 മാസത്തിന് മുമ്പായിട്ട് നിങ്ങൾ കല്യാണം ആലോചിക്കുന്ന ഒരു 8 മാസം മുമ്പായിട്ട് നിങ്ങൾ ട്രാൻസ്പ്ലാന്റ് ചെയ്തോളി. എന്നിട്ട് പിന്നെ നിങ്ങൾ ഈ തള്ളി പറഞ്ഞ ആൾക്കാരെ മുമ്പ് കൂടെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു കണ്ട് ഓൽക്കൊന്ന് നിങ്ങളെ ആരാണ് എന്തേനെന്നൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി. ഒരുപാട് സെലിബ്രിറ്റീസും മറ്റു കാര്യങ്ങളും ഒരുപാട് നാലാൾ അറിഞ്ഞ സ്ഥാപനമാണ്, ഒരുപാട് എക്സ്പീരിയൻസ് ആയിട്ടുള്ള സ്ഥാപനമാണ്. അപ്പോൾ ഇന്ത്യൻ്റെ തന്നെ ഒരുപാട് ഭാഗത്തുനിന്ന് ഞാൻ പോയ സമയത്ത് രാജസ്ഥാനിൽ നിർത്തണ്ടേന്, ഡൽഹിയിൽ നിന്ന് ഒരു 2-3 ആൾക്കാർ വന്നു. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇതൊരു ബാംഗ്ലൂർ ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം. അപ്പോൾ രാജ്യത്തിന്റെ നാനാ ഭാഗത്തു നിന്നും ആൾക്കാർ വരുന്നുണ്ട്. ഇഷ്ടംപോലെ മലയാളീസ് ഉണ്ട് അവിടെ. നാട്ടിൽ നിന്ന് ഇങ്ങനെ വിരൽ വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ നിന്ന് നേരെ യശ്വന്തപുരത്തേക്ക് ട്രെയിൻ കയറി. യശ്വന്തപുരമാണ് ലാസ്റ്റ് സ്റ്റേഷൻ വരുന്നത്. ആ ലാസ്റ്റ് സ്റ്റേഷനിൽ യശ്വന്തപുരത്ത് ഇറങ്ങിയിട്ട് അതിന് നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് മെട്രോ സ്റ്റേഷൻ വരുന്നത്. ഈ മെട്രോ സ്റ്റേഷനിൽ കയറിയിട്ട് കയറിയിട്ട് മൂന്നാമത്തെ സ്റ്റോപ്പായിട്ടുള്ള, ഞാൻ മാർക്ക് ചെയ്ത് കണ്ടിടാം, മൂന്നാമത്തെ സ്റ്റോപ്പോ നാലാമത്തെ ആണ്, അത് ഞാൻ ക്ലിയർ കൃത്യമായിട്ട് ചെയ്താ. അപ്പോൾ ഈ നാലാമത്തെ സ്റ്റോപ്പ്, ഈ മൂന്നാമത്തെ സ്റ്റോപ്പായിട്ടുള്ള മഹാകവി കുവെമ്പു റോഡിൽ വന്നിറങ്ങുക. ഈ മഹാകവി കുവെമ്പു റോഡിൽ വന്ന് ഇറങ്ങിയിട്ട് അവിടുന്ന് വലതുവശം ചേർന്ന് ഒരു 500 മീറ്റർ നടന്നിട്ട് ഈ സ്ഥാപനം കാണാം. അപ്പോൾ എത്രയും പെട്ടെന്ന് ലാഗാക്കണ്ട, എത്രയും പെട്ടെന്ന് പോയിക്കോളി, കോൺടാക്ട് ചെയ്തോളി. പിന്നെ നിങ്ങളെ ആ പഴയ കോൺഫിഡൻറ്റ് വീണ്ടെടുക്കണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പോയി ചെയ്തോളി. അപ്പോൾ എനിക്കിത്രേ പറയാനുള്ളൂ. നല്ല റിസൾട്ടാണ്, സൂപ്പറാണ്, നല്ലൊരു സ്ഥാപനം കൂടിയാണ്. EMI സൗകര്യം വരെ അവിടെ ലഭ്യമാണ്. നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്തോളി. അപ്പോൾ ബൈ ബൈ, ലവ് you. അപ്പോൾ എനിക്ക് എൻ്റെ ഈ കോൺഫിഡൻറ്റ് വീണ്ടെടുത്ത് എന്ന് പറഞ്ഞാൽ ബാംഗ്ലൂരിലെ HSN പറഞ്ഞിട്ടുള്ള സ്ഥാപനമാണ്. ഞാൻ HSN എന്നാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ എന്താണ് സജസ്റ്റ് ചെയ്യുന്നത് ഈ ഒരു സ്ഥാപനത്തിൻ്റെ മഹിമയും കാര്യങ്ങളൊക്കെ പറഞ്ഞു കണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി.